അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാനായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനമായി നിയോഗിച്ച നബിയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് മുജാഹിദുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിൻ്റെ പ്രസക്തി എന്ത് എന്ന് ഒന്നുകൂടി നമുക്ക് ബോധ്യപ്പെടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ സമൂഹം, അവരുടെ വിശ്വാസങ്ങൾ എന്തായിരുന്നു, അള്ളാഹുവിനെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിരുന്നത് എന്തായിരുന്നു എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സമൂഹത്തിലുള്ള ഭൂരിപക്ഷം ആളുകളുടെയും വിശ്വാസം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് സ്രഷ്ടാവെന്ന് അംഗീകരിക്കുക, അള്ളാഹുവാണ് നിയന്താവെന്ന് അംഗീകരിക്കുക, അള്ളാഹുവാണ് എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥനെന്ന് അംഗീകരിക്കുക. ഈ തരത്തിൽ അള്ളാഹുവിൻ്റെ ചില പ്രത്യേകതകൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർണ്ണമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ വിശ്വാസങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ അള്ളാഹു പഠിപ്പിച്ച ആരാധനയാണെന്ന് പഠിപ്പിച്ച പ്രാർത്ഥന അത് അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അർപ്പിച്ചാൽ കുഴപ്പമില്ല. കാരണം അത് അള്ളാഹുവാണ് സ്രഷ്ടാവ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അർപ്പിക്കുന്നത്. എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് മൊഹിദ്ദീൻ ശേഖിനെ വിളിക്കുന്നത്. എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥൻ അള്ളാഹുവാണ് എന്ന് അംഗീകരിച്ചുകൊണ്ടാണ് ബദരീങ്ങളെ വിളിക്കുന്നത്. അള്ളാഹു കൊടുക്കാത്ത ഒരു കഴിവും ഈ മഹാന്മാർക്കാർക്കും ഇല്ല എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവരെ വിളിക്കുന്നത്. അവരുടെ കഴിവുകളെല്ലാം തന്നെ അള്ളാഹു കൊടുത്തതാണ് എന്ന് വിളിച്ചുകൊണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവരെ വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിളിയിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് മക്കയിൽ ജീവിച്ചിരുന്ന ആളുകളുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവുമായി കടന്നു വന്നു. അള്ളാഹുവിൻ്റെ റസൂലിനോട് അതുവരെ ഒരു എതിർപ്പുമില്ലാതിരുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും നുബുവത്ത് ലഭിക്കുന്നതിന് മുമ്പ് അബ്ദുള്ളയുടെ മകൻ മുഹമ്മദിനെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ തുടങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കല്ലെറിയുകയാണ്, ആ റസൂലിൽ വിശ്വസിച്ച ആളുകളെ ആക്ഷേപിക്കുകയാണ്, കുറ്റം പറയുകയാണ്, അവരെ പീഡിപ്പിക്കുകയാണ്. എന്താണ് ഇവർ ചെയ്തത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു എന്നത് മാത്രമാണ് അവർ ചെയ്ത തെറ്റ്. എന്നാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ റസൂലിനെയും വിശ്വാസികളെയും ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്കൊരു വിശ്വാസമുണ്ട് അള്ളാഹുവിനെ കുറിച്ച്. ആ വിശ്വാസം എന്ത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലായി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ആയത്തുകളും വിശദീകരിക്കുന്നില്ല. സൂറത്തുൽ മുഅ്മിനൂനിൽ അള്ളാഹു പറയുന്ന ഒരു കാര്യം മാത്രം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹു പറയുകയാണ്, ഖുൽ, നബിയെ ചോദിക്കുക, ഈ അള്ളാഹുവിനെ വിശ്വസിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കണമെന്ന് പറയുമ്പോൾ നിങ്ങളെ ആക്രമിക്കുകയും കല്ലെറിയുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമൂഹമുണ്ടല്ലോ ഇവിടെ. ആ സമൂഹത്തോട് നിങ്ങൾ ചോദിക്കണം. എന്താ ചോദിക്കേണ്ടത്? ലിമനിൽ അർദു വമൻ ഫീഹ, ലിമനിൽ അർദു വമൻ ഫീഹ, ആരുടേതാണ് ഈ ഭൂമി, ആരുടേതാണ് ഈ ഭൂമിയിലുള്ളതൊക്കെ എന്ന് നിങ്ങൾ ചോദിക്കണം. അതേപോലെ ഇൻ കുന്തും തഅലമൂൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ. സയഖൂലൂന ഇല്ല, അപ്പൊ അവര് പറയും അള്ളാഹുവിനുള്ളതാണ്, ഈ ഭൂമി അള്ളാഹുവിനുള്ളതാണ്, ഈ ഭൂമി അള്ളാഹുവിൻ്റെതാണ്, അതിനിടയിലുള്ളതൊക്കെ അള്ളാഹുവിൻ്റെതാണ് എന്ന് അവർ പറയും. ഖുൽ മർ റബ്ബു സമാവാതി സബീ വ റബ്ബുൽ അർശിൽ അലീം, ഏഴ് ആകാശങ്ങളുടെ റബ്ബ് ആര് എന്ന് ചോദിക്കുക. അതേപോലെ തന്നെ മഹത്തായ അർശിന്റെ റബ്ബ് ആര് എന്ന് ചോദിക്കുക. അതിനും അവരുടെ മറുപടി അള്ളാഹുവാണ് എന്നാണ്. തുടർന്ന് അള്ളാഹു ചോദിക്കാൻ പറയുന്നത് ഖുൽ മൻ ബിയദിഹി മലക്കൂത്തു കുല്ലി ഷൈഇൻ വഹുവ യുജീറു വലാ യുജാറു അലൈഹി ഇൻ കുന്തും തഅലമൂൻ. ആർക്കാണ് ആകാശഭൂമികളുടെ ആധിപത്യം? ആരാണത് കൈകാര്യം ചെയ്യുന്നത്? ആരാണത് നിയന്ത്രിക്കുന്നത്? എല്ലാവരും അഭയം തേടി ചെല്ലുന്നത് ആരുടെ അരികിലേക്കാണ്? ആരുടെയും അഭയം ആവശ്യമില്ലാത്തവനാരാണ്? ഇതൊക്കെ നിങ്ങൾ പറയുക എന്ന് പറയുമ്പോൾ അവർ പറയുന്ന മറുപടി അള്ളാഹുവാണ് എന്നാണ്. അവർ അള്ളാഹുവിനെ അംഗീകരിച്ചു. അവർക്ക് അള്ളാഹുവിനെ കുറിച്ച് ഇത്തരം വിശ്വാസങ്ങളുണ്ടായിരുന്നു. സൂറത്ത് യൂസുഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ടല്ലോ, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അവരിൽ അധികം ആളുകളും അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടല്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല. അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, അവർ അള്ളാഹുവിനെ വിശ്വസിക്കുന്നില്ല എന്നല്ല പറഞ്ഞത്, മറിച്ച് അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. പക്ഷെ എങ്ങനെയാണ് അവരുടെ വിശ്വാസം? ഇല്ലാ വഹും മുശ്രിക്കൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടല്ലാതെ എന്ന്. ഈ ആയത്തിന് വിശദീകരണം നൽകുന്നിടത്ത് പണ്ഡിതന്മാർ അത്താ റളിയല്ലാഹുവിന്റെ അഭിപ്രായം, താബിഈ പണ്ഡിതനായ അത്താ റളിയല്ലാഹുവിന്റെ അഭിപ്രായം എടുത്തുദ്ധരിച്ചത് കാണാം. ഹാദാ ഫി ദുആ എന്ന, ഹാദാ ഫി ദുആ, എവിടെയാണ് ആളുകൾ പങ്കു ചേർത്തത്? അത് പ്രാർത്ഥനയിലാണ്. അള്ളാഹുവാണ് ഖാലിഖ് എന്ന വിഷയത്തിൽ എല്ലാവർ പങ്കു ചേർത്തത്. അള്ളാഹുവാണ് റാസിഖ് എന്ന വിഷയത്തിൽ എല്ലാവർ പങ്കു ചേർത്തത്. അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് എന്നിടത്തല്ല അവർ പങ്കു ചേർത്തത്. അള്ളാഹുവാണ് സ്രഷ്ടാവും നിയന്താവും കൈകാര്യകർത്താവും എന്നൊക്കെ അംഗീകരിച്ചുകൊണ്ട് അവർ പങ്കു ചേർത്തു. അതെന്തിലാണ് ആ പങ്കു ചേർത്തത്? ഹാദാ ഫി ദുആ, പ്രാർത്ഥനയിലാണ് അവർ പങ്കു ചേർത്തത് എന്ന്. ഇനി ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല എടുത്തുദ്ധരിക്കുന്ന അഭിപ്രായങ്ങൾ കാണാൻ കഴിയും. ഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്തിന്റെ വിശദീകരണമായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, മിൻ ഈമാനിഹിം, മിൻ ഈമാനിഹിം, മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികളുടെ ഈമാനിൽപ്പെട്ടതാണ്, അവരുടെ വിശ്വാസത്തിൽപ്പെട്ടതാണ്. അന്നഹും ഇദാ ഖീല ലഹും, അവരോട് ചോദിച്ചാൽ, മൻ ഖലഖസ് സമാവാതി വമൻ ഖലഖൽ അർദ് വമൻ ഖലഖൽ ജിബാൽ ഖാലു അല്ലാഹ്. ആരാണ് ആകാശം ഉണ്ടാക്കിയത്, ആരാണ് ഭൂമി സൃഷ്ടിച്ചത്, ആരാണ് പർവ്വതങ്ങളെ സൃഷ്ടിച്ചത് എന്നൊക്കെ അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ്. വഹും മുശ്രിക്കൂന ബിഹി, എന്നാൽ അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും ചെയ്തു.
ഈ വിശ്വാസങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തു. എവിടെയാണ് ആ പങ്കു ചേർത്തത്? ആ പങ്കു ചേർത്തതാണ് നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട പ്രാർത്ഥന അള്ളാഹു അല്ലാത്തവരെ അള്ളാഹു അല്ലാത്തവരോട് അവരർപ്പിച്ചു എന്ന്. അതേപോലെ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് വഖാല മുജാഹിദ് വഅതാ വഇക്രിമ വശുഅബി വഖതാദ വലഹാഖ് വഅബ്ദുറഹ്മാൻ ബിൻ സയ്ദ് ബിൻ അസ്ലം വഫി സഹീഹൈൻ, ഇവരിൽ നിന്നൊക്കെ ഇമാം ബുഖാരി മുസ്ലിം അടക്കം ഉദ്ധരിക്കുന്ന ഒരു കാര്യം ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അവിടെ വിശദീകരിക്കുകയാണ്. എന്താ അദ്ദേഹം പറയുന്നത്? അനൽ മുശ്രിക്കീന കാനു യഖൂലൂന ഫീ തൽബിയതിഹിം ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ലബ്ബൈക ലാ ശരീക ലക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. കഅബയുടെ അരികിൽ തവാഫിന് വേണ്ടി ചെല്ലുമ്പോൾ, ആരാധനയ്ക്ക് വേണ്ടി ചെല്ലുമ്പോൾ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ വിളിച്ചു പറയാൻ, അള്ളാഹുവെ ഒരു പങ്കാളിയും നിനക്കില്ല, ഇല്ലാ ശരീക്കൻ ഒരു പങ്കാളിയല്ലാതെ, ഹുവ ലക തംലികുഹു വമാ മലക്, ആ പങ്കാളിയും ആ പങ്കാളിക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ ആ കഴിവുകളും നിനക്കുള്ളതാണ്. നീ കൊടുക്കാത്ത ഒരു കഴിവും അവർക്കില്ല, നീ കൊടുക്കാത്ത ഒരു കഴിവും ലാത്തക്കില്ല, നീ കൊടുക്കാത്ത ഒരു കഴിവും ഉസ്സക്കില്ല, നീ കൊടുക്കാത്ത ഒരു കഴിവും മനാത്തക്കില്ല, എല്ലാ കഴിവുകളും നീ കൊടുത്തതാണ് എന്നവർ പറയും. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു എന്നാണ്. ഇതിങ്ങനെ കേൾക്കുമ്പോൾ അള്ളാഹു റസൂൽ പറയും, ഖദിൻ ഖദിൻ, അവരവിടെ നിർത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്താണ് ആദ്യം അവർ പറയുന്നത്? എന്താ? ലബ്ബൈക ലാ ശരീക ലക എന്നാണ്. അള്ളാഹുവേ നിനക്കൊരു പങ്കാളിയുമില്ല. അവരവിടെ നിർത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഈ ബാക്കിയുള്ളത് പറയാതെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാ പറയുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു സമൂഹം, അവർ അള്ളാഹുവിനെ അറിയാത്തവരല്ല, അവർ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവരല്ല, അവർ അള്ളാഹുവിനെ അംഗീകരിക്കാത്തവരല്ല. ഈ പറഞ്ഞ വിശ്വാസങ്ങളൊക്കെ നിലനിർത്തുകയും എന്നാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും ചെയ്തു അവർ. അവർ പങ്കു ചേർത്തതെന്ത്? അള്ളാഹുവാണ് സ്രഷ്ടാവ് എന്നതിലല്ല, അള്ളാഹുവാണ് നിയന്താവ് എന്നതിലല്ല, അള്ളാഹുവാണ് കൈകാര്യകർത്താവ് എന്നതിലല്ല, മറിച്ച് അവർ പങ്കു ചേർത്തത് ഹാദാ ഫിദ്ദുആഇ, അള്ളാഹുവിന് അർപ്പിക്കേണ്ട പ്രാർത്ഥന അത് അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിച്ചുകൊണ്ടാണ് അവർ അള്ളാഹുവിൽ പങ്കു ചേർത്തത് എന്ന് പണ്ഡിതന്മാരും അതേപോലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകളും വിശദീകരിച്ചതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിൻ്റെ പ്രസക്തി. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം ആളുകളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത്. ഇത്തരം വിശ്വാസങ്ങൾ പോരാ, ഈ വിശ്വാസങ്ങൾ സൂക്ഷിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് ജീവിതത്തിൽ നടത്തുന്ന മുഴുവൻ പ്രാർത്ഥനകളും അത് അള്ളാഹുവിനോട് മാത്രമാക്കി തീർക്കണം. അപ്പോൾ മാത്രമാണ് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചവരായി തീരുക എന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തോട് പറയുന്നത്. എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, എന്തുകൊണ്ട് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാകണം എന്ന കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.